ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്നത് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഭംഗിയുള്ള ഈ ഒരു പർദ്ദയാണ്. ബെൽ സ്ലീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത് വന്നിട്ട് ഈ ഒരു ഫറാശയാണ്. ഇതിൻ്റെ വെച്ചാൽ സ്ലീവിലായിട്ടൊരു ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ്. ഇതിലും വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പർദ്ദ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. കൂടെ നിങ്ങളെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസൊക്കെ എഴുതിയിടുക കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്, എന്താ പറയുക, കളറിലാട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു കളറിലല്ല, വേറെ ഏതെങ്കിലും കളറിലാണ് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. വൈറ്റ് ഉള്ളിടത്ത് വേറെ ഏതെങ്കിലും കളർ ചെയ്യണം, അല്ലെങ്കിൽ മുകളിലത്തെ കളർ മാറ്റി വേറെ ഏതെങ്കിലും ചെയ്യണം വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കളർ ചാർട്ട് അയച്ചു തരും കേട്ടോ. സിവയിലുള്ളത്, അതുപോലെ തന്നെ നിത, സൂം, റുക്സാർ, അതിലൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്ലീവ് തന്നെയാണ് കേട്ടോ. ഭംഗിയുള്ളൊരു സ്ലീവ് തന്നെയാണ്. നല്ലൊരു വർക്ക് സ്ലീവിലായിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ച് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള പർദ്ദ വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക, കൂടെ നിങ്ങളെ അഡ്രസ്സ് കൂടി അയക്കുക. എൻ്റെ ഒരു ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ iritty എന്ന് പറഞ്ഞ സ്ഥലത്താണ്. iritty യിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് Sumi abayas എന്നാണ്. അപ്പോൾ ഇത് ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ളൊരു പർദ്ദയാണ്. ഇതിൻ്റെ സ്ലീവ് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് സ്ലീവിലായിട്ടും ആ ഒരു നെക്കിലായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിൽ അതുപോലെ തന്നെ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ പർദ്ദ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ വെച്ചാൽ സ്ലീവിലായിട്ട് സിൽവർ ആട്ടോ വർക്ക് വന്നിട്ടുള്ളത്. അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലൊരു വൈറ്റ് കളറിൽ നെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ ബ്ലാക്കിൽ ചെയ്തിട്ടുള്ളത് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിൽവറിൽ കൊടുത്തത് കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ബ്ലാക്കിൽ ചെയ്തത് കാണിക്കുന്നുണ്ട്. വർക്ക് കളർ കസ്റ്റമൈസ്ഡ് ആണ്. Black, copper, silver, gold, grey, pink, white ഒക്കതിലും ചെയ്തിരുന്നതാണ്. ഇതാട്ടോ ബ്ലാക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദയാണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ട്. മെസ്സേജ് അയച്ച് റിപ്ലൈ ഇല്ല വെച്ചാൽ ഫോൺ ചെയ്യണം കേട്ടോ. ഈ ഒരു കാര്യം എപ്പോഴും പറയുന്നത് വെച്ചാൽ അത്രയും മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ ആരെങ്കിലും നോക്കായി ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ ചെയ്യുക. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ഇനി ഒരു തവണ ഫോൺ ചെയ്തു ഞാൻ എടുക്കണില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ വിളിക്കാണ്ടിരിക്കരുത്. ഓരോ വീഡിയോയും ചെയ്തുകൊണ്ട് ദിവസവും വീഡിയോ ചെയ്യണത് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കും തന്നെ വിചാരിക്കണം. ഒരു തവണ മെസ്സേജ് അയച്ച് നോക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു തവണ ഫോൺ ചെയ്തു വിളിച്ചിട്ട് എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് ചിലവർ പിന്നെ വിളിക്കാണ്ടിരിക്കും. അതുകൊണ്ടാട്ടോ ഈ ഒരു കാര്യം പറയണേ. ദിവസവും മെസ്സേജ് ഈ ഒരു വീഡിയോ ചെയ്യണത് നമുക്ക് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ഓർഡർ കളയൂലല്ലോ. നിങ്ങളെ ഫോൺ എടുക്കാണ്ടും മെസ്സേജ് നോക്കാണ്ടും നിന്ന് എനിക്ക് ആ ഒരു ഓർഡർ കൺഫേം ആവില്ലല്ലോ. അത് നിങ്ങൾ മനസ്സിലാക്കും തന്നെ വിചാരിക്കണു.
പർദ്ദൻ്റെ സ്ലീവ് എപ്പോഴും ശ്രദ്ധിക്കുക, സ്ലിറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചിലയൊരു പർദ്ദ കിട്ടിക്കഴിഞ്ഞാൽ സ്ലിറ്റ് വേണ്ടായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യണ സമയത്ത് സ്ലിറ്റ് ഉണ്ട് എന്നാണെങ്കിൽ ആ കയ്യിലുള്ള ഓപ്പൺ വേണ്ട എന്നുള്ളത് തന്നെ പറയണം കേട്ടോ. അല്ലാത്തണ്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞാലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വർക്കുണ്ട്, നിങ്ങൾ സ്ലീവിലായിട്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ് ഇന്ന് കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെയും. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു സെയിം പർദ്ദ ഫറാശിയായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിരുന്നതാണ്. അതെന്താ പറയാൻ കാരണം വെച്ചാൽ ചിലർക്ക് ഈ വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവും, ഈ സെയിം മോഡൽ ഫറാശിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞതാട്ടോ. ഇനി ഫറാശി ആയിട്ടുള്ള പർദ്ദ നിങ്ങൾക്ക് നോർമൽ പർദ്ദയായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദ തന്നെയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു. അപ്പോൾ സ്ലീവിൻ്റെ കാര്യം പറയട്ടെ, ബെൽ സ്ലീവായിട്ട് ചെയ്തിട്ടുള്ള പർദ്ദയാട്ടോ ഇത്. നിങ്ങൾക്ക് ഈ ഒരു സ്ലീവ് വേണ്ട, നോർമൽ സ്ലീവ് മതിച്ച അങ്ങനെ എല്ലാം നിങ്ങൾക്ക് കഫ് സ്ലീവ് വേണമെന്നാണെങ്കിൽ അല്ലെങ്കിൽ ഇലാസ്റ്റിക് സ്ലീവ് വേണമെന്നാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നതാണ്. അതുപോലെ തന്നെ പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരച്ചാൽ ഫീഡിങ് പേർപ്പസ് വെച്ചുകൊണ്ട് ചെയ്തിരുന്നതാണ്. ഭംഗിയുള്ള പർദ്ദ തന്നെയാട്ടോ എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഇത് ഇറാനി നെക്കാട്ടോ, ചിലവർക്കെങ്കിലും അറിയായിക ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇറാനി നെക്ക്. നല്ലൊരു വൈറ്റ് കളർ എംബ്രോയ്ഡറി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. സ്ലീവിലായിട്ടും അതുപോലെ തന്നെ എന്താ പറയുക ഫ്രണ്ടിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറിൽ ചെയ്തതുകൂടി കാണിക്കണുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഇതാട്ടോ കളറിൽ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് കളർ ചാർട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിതയിലുള്ളതും സൂമിലുള്ളതും അതുപോലെ തന്നെ റുക്സാറിലും സിവയിലും ഒക്കെ ഉള്ളതും ഞാൻ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എംബ്രോയ്ഡറീൻ്റെ കളർ ഇത് വേണ്ട എന്നുള്ളവർക്ക് വേറെ കളറിലും ചെയ്തു തരും കേട്ടോ. ഓർഡർ ചെയ്യണ സമയത്ത് ഏത് കളറിലാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഭംഗിയുള്ള പർദ്ദയാണ്. പിന്നെ ഞാൻ റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട്. അപ്പോൾ അത് നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് എന്താ പറയുക, റേറ്റ് ഞാൻ ഏതോ ഒരു പർദ്ദക്ക് 1800 സംതിങ് അങ്ങാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്യണ സമയത്ത് കസ്റ്റമർ അത് കൊറിയൻ നിത ക്ലോത്തിലാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യാൻ നേരത്തെ വരെ അത് അതേ സെയിം റേറ്റ് ഇട്ടു. ഞാൻ റേറ്റ് ഇതല്ല, കൊറിയൻ നിത ക്ലോത്തിന് ഇത്രയും റേറ്റ് വരും എന്ന് പറഞ്ഞപ്പോൾ കസ്റ്റമർ പറയണേ നിങ്ങൾ യൂട്യൂബിൽ റേറ്റ് ഇട്ടതല്ലാലോ പറയുന്നതെന്നാണ്. അപ്പോൾ നിങ്ങൾ ഞാനിതിൽ കൊറിയൻ നിത ക്ലോത്തിൻ്റെ റേറ്റ് അല്ല കേട്ടോ മെൻഷൻ ചെയ്യണത്.
അപ്പോൾ നിത ക്ലോത്തിൻ്റെ റേറ്റാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യണ സമയത്ത് ഇന്ന ക്ലോത്തിൽ എത്ര റേറ്റ് ആണെന്നൊക്കെ ചോദിച്ചോളൂ ആദ്യം തന്നെ. കാരണം നിത ഇമ്പോർട്ടഡ് നിതേൻ്റെ റേറ്റ് അല്ല കൊറിയൻ നിത ക്ലോത്തിന് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണോ പർദ്ദ ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏത് സൈസിലാണ് ചെയ്യേണ്ടത്, വീനക്കാണോ ഇറാനിനെക്കാണോ ഫ്രണ്ട് ഓപ്പൺ ആണോ ഫ്രണ്ട് ക്ലോസ്ഡ് ആണോ എന്നുള്ളതൊക്കെ കൂടെ പറയണം കേട്ടോ. ഭംഗിയുള്ള പർദ്ദയാണ്. ഇപ്പോൾ ഇതിലുള്ള സ്ലീവ് നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന സ്ലീവിൽ ചെയ്തിരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഭംഗിയുള്ള പർദ്ദകളാണ് ഓരോന്ന് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഷോപ്പിൽ വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ ഇല്ലാച്ച ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്കും ഓർഡർ കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.